ഹലോ കൂട്ടുകാരെ, അല്ലേ ഇന്ന് നമുക്ക് എന്താണ് ഇന്ന് വൈകുന്നേരം നടന്നത് നോക്കിയാലോ അല്ലേ? എന്നാൽ ഞാൻ വിചാരിച്ചു ഇന്ന് എല്ലാവരും പറഞ്ഞു വൈകുന്നേരം അവർക്ക് ഭൂരി മതിയെന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേഗം കുറച്ച് ഭൂരിയുടെ മാവെടുത്ത് സെറ്റാക്കി കേട്ടോ. ഞാൻ ഇവിടെ വെച്ചിട്ടാണ് ഭൂരി ചപ്പാത്തിയൊക്കെ പരത്താറ്, ഇടിയപ്പമൊക്കെ പരത്താറ്. ഇവിടെ വെച്ച് നല്ലോണം ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യാറ്. ഇനി കബേർഡിൻ്റെ പൊക്കത്ത് വെച്ച് ചെയ്തെന്നും പറഞ്ഞാരും ചീത്ത പറയൊന്നും വേണ്ട. നല്ല വൃത്തിക്ക് തുടച്ചതിന് ശേഷം കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഭൂരിക്കൊരു കറി വെച്ചാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ തക്കാളി ഫ്രൈ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റേതായ രീതിയിലൊരു തക്കാളി ഫ്രൈ ചെയ്താലോ എന്ന്. അപ്പോൾ ഞാൻ ആദ്യം എന്താ ചെയ്തതെന്ന് അറിയാം, എണ്ണ ചൂടായതിന് ശേഷം ഒരു രണ്ട് മൂന്ന് കുഞ്ഞി വെളുത്തുള്ളി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ എണ്ണയിലൊന്ന് മൂപ്പിക്കും കേട്ടോ. അതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി, എരിവിനാവശ്യമുള്ള മുളക്, ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം വാട്ടിയെടുക്കും കേട്ടോ. അതിനുശേഷം കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇടും കേട്ടോ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ല ഒന്ന് മൂടി വെച്ച് വേവിച്ച് ഒന്ന് വെന്ത് തക്കാളി ഉടഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ചേർക്കും കേട്ടോ. അതിനുശേഷം ഉപ്പും കൂടെ നോക്കിയതിന് ശേഷം മാറ്റി വെക്കും. ഇത് എൻ്റെ മാത്രം തക്കാളി ഫ്രൈ ആണ്. എങ്ങനെയാണോ തക്കാളി ഫ്രൈ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. നെക്സ്റ്റ് ഞാൻ വിചാരിച്ചു ഒരു പൊട്ടറ്റോ കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. കാരണം പൊട്ടറ്റോ കറിയും കൂടെ വേണം, എന്നാലേ ഇവിടെ സെറ്റാവുള്ളൂ. അപ്പോൾ അതിനൊരു പാത്രത്തിൽ ഞാൻ എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിച്ചു. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള അതിൻ്റെ കൂടെ ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞിട്ട് കേട്ടോ, ഗ്യാസിൻ്റെ പ്രോബ്ലം വരാതിരിക്കാനാണേ. Then പച്ചമുളകും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂ മൂപ്പിക്കണം കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ഇടണേ. അപ്പോൾ ഞാൻ ഒരു സൈഡിൽ ഓൾറെഡി പൊട്ടറ്റോ പുഴുങ്ങിയിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. Then ഇതിലേക്ക് ഞാൻ ഇന്ന് ഇത്തിരി സാമ്പാർ പൊടിയും പിന്നെന്താ മഞ്ഞപ്പൊടിയും ഗരം മസാലയും കൂടെ ഇട്ട് സെറ്റാക്കി എടുത്തു കേട്ടോ. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ സാമ്പാർ പൊടിയിട്ട് സെറ്റാക്കുന്നത്. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കണ്ടു, പക്ഷെ എനിക്കിഷ്ടമായില്ല കേട്ടോ ഗൈസ്. Then ഞാൻ അപ്പോഴത്തേക്ക് ഭൂരിയൊക്കെ ചുട്ടിട്ടോ. അപ്പോഴത്തേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ഇതാ ചൂടാകാൻ വേണ്ടി വെച്ചേ. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്നാൽ പരിപ്പും പയറും വാങ്ങിയിട്ടുണ്ടായിരുന്നു, എൻ്റെ ഭരണിയിലോട്ട് അങ്ങ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ പരിപ്പും പയറൊക്കെ എൻ്റെ ഭരണിയിലോട്ടാക്കിയതിന് ശേഷം ഭൂരി ചുടാൻ ആരംഭിച്ചു കേട്ടോ. പക്ഷേ എനിക്കെന്തോ ആ മസാലക്കറിയുടെ ടേസ്റ്റ് അത്ര പിടിക്കാത്ത കാരണം എന്തോ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞ് ഭൂരിയെല്ലാം ഓരോന്നോരോന്നോരോന്നായിട്ട് ചുട്ടെടുത്ത് ഇന്ന് ഹെൽപ്പിന് ആരും വന്നില്ല. കാരണം എല്ലാവർക്കും എക്സാമാണ്. നാളെ മുതൽ പീരിയോഡിക് വൺ തുടങ്ങുവാണ്. അപ്പോൾ മോൾക്കും മോനും എക്സാമാണ്. അപ്പോൾ രണ്ടുപേരും ഇന്ന് ഹെൽപ്പ് ചെയ്യാനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അപ്പോൾ നാളത്തേക്ക് എന്നാൽ സ്കൂളിലേക്കെല്ലാം സെറ്റാക്കാമെന്ന് വിചാരിച്ച് ഞാൻ പരിപ്പിനിട്ട് വെച്ചു കേട്ടോ. പരിപ്പ് വേവണ സമയം കൊണ്ട് സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ തലേ ദിവസം രാത്രിയിലെല്ലാം സെറ്റാക്കി വെക്കും. എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റാക്കി വെക്കും. അപ്പോൾ നാളെ എന്തായാലും ഇഡലിയും സാമ്പാറും ചമ്മന്തിയാണ്. പിന്നെ ഒരു ക്യാരറ്റ് തോരൻ വെക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് ക്യാരറ്റ് ഉണ്ടായിരുന്നു. അത് പീൽ ചെയ്ത് ഞാൻ അരിയത്തൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ പീൽ ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി ഒരു ടിന്നിലടച്ച് ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനെ ചെയ്യാറുള്ളൂ.
അപ്പോൾ ഞാൻ വിചാരിച്ചു സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ട് എന്നാൽ കഷ്ണങ്ങളും കൂടി അങ്ങോട്ട് വേവിച്ചിട്ട് മാറ്റി വെച്ചാൽ കുറച്ചും കൂടെ സെറ്റാകുമല്ലോ, അപ്പോൾ കുറച്ച് എളുപ്പമായിരിക്കും. അപ്പോൾ ഞാനപ്പോൾ ഇത് ഇപ്പോഴേ കഷ്ണം വേവിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് വരുമ്പോഴത്തേക്ക് അത് ഓൾറെഡി വെന്തിട്ടുണ്ടാവും. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്കെടുത്ത് ഉള്ളി ഫ്രിഡ്ജിനകത്തോട്ട് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ അങ്ങനെ കേട്ടോ, ഞാൻ കഷ്ണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത്തിരി ക്യാരറ്റ്, ഇത്തിരി കുക്കുംബർ, രണ്ട് സവോള, ഒരു തക്കാളി, ഇത്രയാണ് കേട്ടോ ഞാൻ സാമ്പാറിടുക. കാരണം വെണ്ടയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വേഗം ചേകയൊക്കെ തേങ്ങ ചിരണ്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വേഗം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒറ്റ വിസിലേ കേൾപ്പിക്കുള്ളൂ കേട്ടോ. ഒറ്റ വിസിൽ കേൾപ്പിച്ചിട്ട് ഇറക്കി വെക്കും. പിന്നെ നമ്മൾ കിടക്കാൻ നേരം അതെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കും. Then ഞാനൊരു ചെറിയൊരു ടിഷ്യൂ പേപ്പർ എടുത്ത് നമ്മൾ വേഗം അവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത്, കാരണം അപ്പോൾ തന്നെ അങ്ങോട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ വേഗം നടക്കും. കാരണം അല്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായി പോകും. പിന്നെ നമ്മുടെ പണിയെല്ലാം അത്യാവശ്യം കഴിഞ്ഞു. ഇതേ കണ്ടില്ലേ, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു, എല്ലാ പണിയും കഴിഞ്ഞു. ലാസ്റ്റാണ് അറിഞ്ഞത് ഇന്ന് സ്കൂളില്ല എന്നുള്ള കാര്യം. Bye bye.